Hello guys, welcome back to my YouTube channel Mr. Prince. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ചാപ്റ്റർ 1169-ൽ നമ്മുടെ ലോക്കിയുടെ ഡെവിൽ ഫ്രൂട്ട്, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ റിവീൽ ആകുന്നുണ്ട്. ഇതിൽ മെയിനായിട്ടുള്ളത് ഡെവിൽ ഫ്രൂട്ട് തന്നെയാണ്. അത് ഒരു ഡെവിൽ ഫ്രൂട്ടല്ല, രണ്ട് ഡെവിൽ ഫ്രൂട്ട്സ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെച്ചേക്ക്. എന്നാലും മാത്രമേ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുകയുള്ളൂ. അപ്പോൾ ഞാനധികം പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് അങ്ങ് വീഡിയോയിലേക്ക് പോയേക്കാം. നമ്മുടെ ഹെറൾഡിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജെറൂളും അതുപോലെ തന്നെ ലോക്കിയും കൂടെ നമ്മുടെ ഹെറൾഡിന്റെ കൂടെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ടൈമിലായിക്കോട്ടെ നമ്മുടെ ഹെറൾഡ് ഇമോസാമയുടെ കൺട്രോളിലാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ജെറൂൾ ഇവിടെ പറയുന്നത് കാണാം, നമ്മുടെ കിങ് ഹെറൾഡ് ഈ ഡെവിൽ ഫ്രൂട്ട്, എൽബാഫിലെ ലെജൻഡറി ഡെവിൽ ഫ്രൂട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ എൽബാഫ് മാത്രമല്ല മൊത്തം ലോകത്തിന്റെ തന്നെ നാശത്തിന് അത് കാരണമാകുമെന്ന്. അപ്പോൾ ഇതിലൂടെ നമുക്കൊരു കാര്യം മനസ്സിലാകാം, നമ്മുടെ എൽബാഫിലുള്ള ആ ഡെവിൽ ഫ്രൂട്ട് അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ളതാണ്. ഈ ടൈമിൽ തന്നെയാണ് നമ്മുടെ ഗബാനും ഷാങ്സും അവിടേക്ക് വരുന്നത്. നമ്മുടെ ഷാങ്സും ഗബാനും കൂട്ടി ഒരുമിച്ച് നമ്മുടെ ഹെറൾഡിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഹെറൾഡ് അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ റിക്കവർ ആകുന്നുണ്ട്. അവർക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഈ ടൈമിലാണെങ്കിൽ നമ്മുടെ ഹെറൾഡിന്റെ കൺട്രോൾ മുഴുവനായിട്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഹെറൾഡ് അവിടെയുള്ള ഓരോ ജയൻസിനെയും ഒന്നൊന്നായി കൊല്ലുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമ്മുടെ Loki ആ ട്രഷർ റൂമിലേക്ക് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെറൾഡെങ്ങാനും ആ ഡെവിൽ ഫ്രൂട്ട് കഴിച്ചാൽ പിന്നെ ഒന്നും നോക്കണ്ട, ഈ ലോകത്തിന്റെ കാര്യം പോക്കാണെന്ന് നമ്മുടെ ജെറോൾ പറയുന്നത് നമുക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ Loki അവിടെ പോയി പെട്ടെന്ന് തന്നെ അത് കഴിക്കാൻ നോക്കുന്നുണ്ട്. ആ ട്രഷർ ചെസ്റ്റ് ഓപ്പൺ ചെയ്യുന്നതും ആ ട്രഷർ ചെസ്റ്റിൽ ഒരു ലെജൻഡറി ഡെവിൽ ഫ്രൂട്ട് തന്നെ അവിടെയുണ്ട്. അപ്പോൾ അതെടുത്ത് നമ്മുടെ Loki കഴിക്കാൻ നോക്കുമ്പോൾ ആയിക്കോട്ടെ നമ്മുടെ റാക്നിയർ എന്ന് പറയുന്ന ലോക്കിയുടെ വെപ്പണും അവിടെ ഉണ്ടായിരുന്നു. അതാണെങ്കിൽ അവിടെ നിന്ന് ചെറുങ്ങനെ ചെറുങ്ങനെ മൂവ് ആവുന്നുണ്ടായിരുന്നു. അത് കണ്ട് നമ്മുടെ Loki ഒന്ന് ഷോക്ക് ആവുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ നമ്മുടെ Loki ആ ഡെവിൽ ഫ്രൂട്ട് എടുക്കുമ്പോഴേക്കും നമ്മുടെ റാക്നിയർ നമ്മുടെ ലോക്കിക്കെതിരെ അറ്റാക്കും ചെയ്യും. അതോടുകൂടി ആ ചാപ്റ്റർ അവിടെ അവസാനിക്കുന്നുണ്ട്. പിന്നെ ആ ചാപ്റ്ററിൽ തന്നെ അവിടെ നിന്നൊരു ചിരിക്കുന്ന സൗണ്ടും കേൾക്കാം, ഒരു ഗി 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 അങ്ങനെ അങ്ങനെയാണ് ആ ചിരിക്കുന്ന സൗണ്ട്. നമുക്കറിയാം നമ്മുടെ വൺ പീസിൽ ഇങ്ങനെയുള്ള ചിരികളാണ് ഉണ്ടാവാറുള്ളത്. അത് മാത്രമല്ല അവിടെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ Loki അവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ അവിടെ ആരുമില്ല. അതിനർത്ഥം നമ്മുടെ റാഗ്നിയർ എന്ന് പറയുന്ന ഈ വെപ്പണ് ഒരു ഡെവിൽ ഫ്രൂട്ട് കൺസ്യൂം ചെയ്തതാവാൻ ചാൻസ് ഉണ്ട്. ഈ റാഗ്നിയർ എന്ന് പറയുന്ന വെപ്പണായിരിക്കും അവിടെ വെച്ച് ചിരിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണ് വരുന്നതെങ്കിൽ നമ്മുടെ Loki എൽബാഫിലുള്ള ആ ലെജൻഡറി ഡെവിൽ ഫ്രൂട്ടോ അതും പോരാഞ്ഞിട്ട് നമ്മുടെ ലോക്കിയുടെ വെപ്പണും ഒരു ഡെവിൽ ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടിരുന്നു ആ വെപ്പന്റെ ഒരു സ്ട്രൈക്ക് തന്നെ എത്രമാത്രം പവർഫുൾ ആയിരുന്നു എന്ന്. അതും അത്രയും വീക്കായിട്ടുള്ള Loki ഉപയോഗിച്ചപ്പോൾ. അപ്പോൾ വെപ്പൺ ഒരു ഡെവിൽ ഫ്രൂട്ട് പവർ കൂടി ഉണ്ടെന്നുള്ളത് കൂടി റിവീൽ ചെയ്യപ്പെടുകയാണെങ്കിൽ നമ്മുടെ ലോക്കിക്കും നമുക്ക് ബ്ലാക്ക് ബിയർഡിനെ പോലെ രണ്ട് ഡെവിൽ ഫ്രൂട്ടിന്റെ പവർ ഉണ്ടെന്ന് പറയേണ്ടി വരും. പക്ഷേങ്കിൽ എൽബാഫിലുള്ള ലെജൻഡറി ഡെവിൽ ഫ്രൂട്ട് ഇതുവരെ Loki കഴിക്കുന്നത് കാണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അത് കഴിക്കുമോ ഇല്ലയോ എന്നും അറിയില്ല. കഴിക്കുകയാണെങ്കിലും നമ്മുടെ ലോക്കിയുടെ പവർ എന്ന് വെച്ചാൽ എത്ര മാത്രമാണ്, എനിക്ക് തോന്നുന്നത് നമ്മുടെ ലൂഫിനേക്കാളും പവർഫുൾ ആയിരിക്കും നമ്മുടെ Loki എന്നാണ്. എന്താണെന്ന് വെച്ചാൽ ജെറോൾ പറഞ്ഞ ആ കാര്യം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ലൂഫിന്റെ ഡെവിൽ ഫ്രൂട്ടിനെക്കാളും പവർ ഇപ്പം നമ്മുടെ ലോക്കിയുടെ ഡെവിൽ ഫ്രൂട്ടിന് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതും പോരാഞ്ഞിട്ട് ആ വെപ്പണും നമ്മുടെ ലോക്കിയുടെ കയ്യിലുണ്ട്.
പിന്നെ നമ്മുടെ Loki ബർത്തിലെ നമ്മൾക്കറിയാം ഓവർ സൈസുള്ള ഒരു ജയൻ്റാണ്. അതുപോലെ തന്നെ ലോക്കിൻ്റെ കണ്ണിനൊക്കെ എന്തൊക്കെയോ പ്രത്യേകത ഉണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ Loki വളരെ പവർഫുള്ളായി മാറാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ Loki ആയിക്കോട്ടെ ബർത്തിലെ കോങ്കറർ ഹാക്കിയുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ലോക്കിയുടെ പവർ അങ്ങ് എവിടെ എത്തിപ്പോകും. ഇനിയിപ്പോൾ എൻ്റെ സംശയം നമ്മുടെ Loki സ്ട്രോ ഹാറ്റ്സിൽ ജോയിൻ ചെയ്യുമോ ഇല്ലയോ എന്നാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സീരീസിൽ എങ്ങനെയായാലും നമ്മുടെ സോറോ തന്നെയായിരിക്കും നമ്മുടെ ലൂഫിയുടെ റൈറ്റ് ഹാൻഡ് മാൻ. അതുകൊണ്ട് സെക്കൻഡ് സ്ട്രോങ്ങസ്റ്റ് എങ്ങനെയായാലും നമ്മുടെ സോറോ തന്നെ ആയിരിക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ Loki ജോയിൻ ചെയ്യുകയാണെങ്കിൽ Loki ഇത്രയും പവർഫുൾ ആണെങ്കിൽ സോറോന് എന്തായാലും ആ പൊസിഷൻ ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ സെക്കൻഡ് ചാനലിൻ്റെ link താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ മറ്റുള്ള ആനിമേസിനെ കുറിച്ചും അതുപോലെ തന്നെ സ്ട്രേഞ്ചർ തിങ്സ്, മറ്റുള്ള സീരീസ്, നല്ല നല്ല മൂവീസ്, അതിനെക്കുറിച്ചൊക്കെ റിവ്യൂസും കാര്യങ്ങളും ഒക്കെ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് അതൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. മറ്റൊരു സമയത്തിലേക്ക് കാണുന്നവരെ ബൈ ബൈ.